അച്ഛന് മകന്റെ ഇരട്ടി പ്രായമുണ്ട്. 20 വർഷം മുൻപ് അച്ഛന് മകന്റെ 6 ഇരട്ടി പ്രായം ആയിരുന്നു. അച്ഛന്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര? അച്ഛന് മകന്റെ ഇരട്ടി പ്രായമുണ്ട്. അത് ഇപ്പോഴത്തെ കാര്യമാണ് പറയണത്. അച്ഛന് മകന്റെ ഇരട്ടി പ്രായമാണ്. അപ്പോൾ നമ്മൾ മകന്റെ വയസ്സ്, ഇപ്പോഴത്തെ മകന്റെ വയസ്സ് എക്സ് എടുക്കുക. അപ്പോൾ അച്ഛന്റെ വയസ്സ് അതിന്റെ ഇരട്ടി പറയുമ്പോൾ 2x വരും. ഇപ്പോൾ മകന്റെ വയസ്സ് എക്സ്, അച്ഛന്റെ വയസ്സ് അതിന്റെ ഇരട്ടിയാണ് 2x. ഇനി ഇവിടെ പറയണത് 20 വർഷം മുൻപേത്തെ കാര്യമാണ്. അപ്പോൾ 20 വർഷം മുമ്പ്, 20 വർഷം മുമ്പത്തെ വയസ്സ് എന്ന് പറഞ്ഞാൽ 20 കുറയും. അപ്പോൾ 20 വർഷം മുമ്പ് മകന്റെ വയസ്സ്, മകന്റെ ഇപ്പോഴത്തെ വയസ്സ് എക്സ് ആണ്. 20 വർഷം മുമ്പ് നമ്മൾ 20 കുറക്കണം, എക്സ് മൈനസ് 20. അതുപോലെ 20 വർഷം മുമ്പ് അച്ഛന്റെ പ്രായം, അച്ഛന്റെ പ്രായം ഇപ്പോൾ 2x ആണ്. അപ്പോൾ 20 വർഷം മുമ്പ് 20 കുറയ്ക്കുക, 2x minus 20. ഇനി അപ്പോഴത്തെ ഒരു ബന്ധം തരുന്നുണ്ട്. 20 വർഷം മുമ്പ് അച്ഛന് മകന്റെ 6 ഇരട്ടി പ്രായമായിരുന്നു. അതായത് 20 വർഷം മുമ്പ് മകന്റെ പ്രായം എന്തായിരുന്നു, അതിനെ 6 കൊണ്ട് ഗുണിച്ചാൽ അച്ഛന്റെ പ്രായം കിട്ടും. അപ്പോൾ 20 വർഷം മുമ്പ് നമ്മൾ മകന്റെ പ്രായത്തിനെ, ഇതാണ് മകന്റെ പ്രായം, അതിനെ 6 കൊണ്ട് ഗുണിക്കുകയാണ്. കാരണം അതിന്റെ 6 മടങ്ങ് അല്ലെങ്കിൽ 6 ഇരട്ടിയാണ് അച്ഛന്റെ പ്രായം. അപ്പോൾ ഇതിനെ 6 കൊണ്ട് ഗുണിച്ചു. എക്സ് മൈനസ് 20 ഇൻറ്റു 6 സമം അച്ഛന്റെ പ്രായം എഴുതുക, 2x minus 20. 6 കൊണ്ട് ഗുണിക്കുമ്പോൾ രണ്ടിനെയും ഗുണിക്കണം. 6 ഇൻറ്റു എക്സ് 6x minus 6 into 20 120 സമം 2x minus 20. X ഒക്കെ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവരിക. 6x ഇവിടെ എഴുതി, ഈ 2x ഇങ്ങോട്ട് കൊണ്ടുവന്നു. അപ്പോൾ ഇത് പോസിറ്റീവ് 2x ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് 2x ആയി സമം. മറുഭാഗത്തിന് ഈ നെഗറ്റീവ് 20 ഉണ്ട്, ആ നെഗറ്റീവ് 20 ഇവിടെ എഴുതി, ഈ നെഗറ്റീവ് 120 അങ്ങോട്ട് എഴുതി, മൈനസ് 120, അപ്പോൾ പ്ലസ് 120 എന്നായി. 6x നിന്ന് 2x കുറച്ചാൽ 4x സമം, ഇത് വലുതെന്ന് ചെറുത് കുറച്ച് വലുതിന് ചിഹ്നം ഇടണം. അപ്പോൾ 120 20 കുറച്ചാൽ 100, വലിയ സംഖ്യ 120, അത് പോസിറ്റീവാണ്, അപ്പോൾ പോസിറ്റീവ് 100. 4x സമം 100, എക്സ് സമം 100 ബൈ 4 25 എന്ന് കിട്ടി എക്സിന്റെ വില. ഇനി ചോദ്യത്തിൽ അച്ഛന്റെ ഇപ്പോഴത്തെ വയസ്സാണ് ചോദിച്ചിരിക്കുന്നത്. ഇപ്പോൾ അച്ഛന്റെ വയസ്സ് 2x ആണ്, അത് എഴുതുക. അച്ഛന്റെ ഇപ്പോഴത്തെ വയസ്സ് 2x, അതിൽ വില കൊടുക്കുക. 2 ഇൻറ്റു എക്സിന്റെ വില 25 ഗുണിക്കുമ്പോൾ അച്ഛന്റെ ഇപ്പോഴത്തെ വയസ്സ് 50.